ആർ എസ് എസ് സ്ഥാപക ദിനാഘോഷത്തിന്റെ ഭാഗമായി കോഴിക്കോട് മഹാനഗറിലെ പത്തൊൻപത് ഉപകേന്ദ്രങ്ങളിൽ പഥസഞ്ചലനവും പൊതുപരിപാടിയും സംഘടിപ്പിച്ചു. ബേപ്പൂർ ഗോതീശ്വരത്ത് നടന്ന പൊതുപരിപാടിയിൽ പ്രാന്തീയ കാര്യകാരി സദസ്യൻ ശ്രീജിത്ത് തണ്ട്രായി മുഖ്യപ്രഭാഷണം നടത്തി. ലോകത്ത് മുഴുവൻ സ്വീകരിക്കാൻ പറ്റുന്ന ആശയങ്ങളാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം മുന്നോട്ട് വയ്ക്കുന്നതെന്ന് ശ്രീജിത്ത് തണ്ട്രായി പറഞ്ഞു.
ഈ നൂറാമത് സമയത്ത് ലോകത്തിന് മുഴുവൻ സ്വീകരിക്കാൻ പറ്റ സ്വീകരിക്കാൻ സാധിക്കുന്ന ആശയങ്ങളാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം മുന്നോട്ട് വയ്ക്കുന്നത് എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അതിൽ പഞ്ചപരിവർത്തനത്തെക്കുറിച്ചാണ് സംഘം പറയുന്നത്. അതിലൊന്ന് കുടുംബ പ്രബോധനം എന്നാണ്. കുടുംബ കാരണം ഒരു രാഷ്ട്രത്തിൻ്റെ ഏറ്റവും ചെറിയ ഘടകം എന്ന് പറയുന്നത് കുടുംബമാണ്. അപ്പോൾ ഒരു സന്തുഷ്ട കുടുംബം അതൊരു രാഷ്ട്രത്തിന് അവി അവിഭാജ്യമായ ഒരു ഘടകമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് കുടുംബ പ്രബോധനത്തെക്കുറിച്ച്, ഒരു നല്ല കുടുംബത്തെക്കുറിച്ച് സംഘം ചിന്തിക്കുന്നത്. അതുപോലെ പരിസ്ഥിതി പരിസ്ഥിതിയുമായി ഇണങ്ങി ജീവിക്കുക എന്നതാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം മുന്നോട്ട് വെക്കുന്നത്. മറ്റൊന്ന് സാമൂഹ്യ സമരസതയാണ്. അത് ജാതിയും മതവും തൊഴിലുമൊക്കെ മറന്ന് നമ്മളെല്ലാവരും ഒന്നാണ് എന്ന ചിന്ത ഉണ്ടാകണം. അപ്പോൾ സാമൂഹ്യ സമരസത എന്നതാണ് മൂന്നാമത്തത്. നാലാമത്തത് സ്വദേശി എന്നുള്ളതാണ്. സ്വദേശി എന്ന് പറയുന്ന സമയത്ത് ബാക്കിയെല്ലാം ഉപേക്ഷിക്കുക എന്നുള്ളതല്ല, നേരെ മറിച്ച് നമ്മുടെ നാടിൻ്റെ തനത് സാധനങ്ങൾ വാങ്ങിക്കുകയും അങ്ങനെ ഇവിടെയുള്ള സ്വാശ്രയത്വം വളർത്തിയെടുത്ത് നമ്മുടെ നാടിൻ്റെ സാമ്പത്തിക പുരോഗതി ഒക്കെ പുരോഗതിയിലേക്ക് നയിക്കുക എന്നൊരു സങ്കല്പമാണ് ഈ സ്വദേശി സങ്കല്പം മുന്നോട്ട് വെക്കുന്നതിലൂടെ. പിന്നെ അഞ്ചാമത്തത്.